അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിച്ചെടുക്കുന്ന ഉള്ളിത്തൊലി ഉണ്ടല്ലോ, ഉള്ളിത്തൊലി ഒന്നും നമ്മൾ ഒരു കാരണവശാലും കളയരുത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഉള്ളിത്തൊലി മാത്രമല്ല, ഓറഞ്ചിൻ്റെ തൊലിയുണ്ട്, പൊട്ടറ്റോയുടെ പീലുണ്ട്, വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ ഉള്ളിത്തൊലിയും ഓറഞ്ച് പീലും പൊട്ടറ്റോ പീലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ചെടികളുടെ ഗ്രോത്തിനും ഫ്ലവറിങ്ങിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അല്ലേ. അപ്പം ഇപ്പം ഈ ഞാനിപ്പോൾ ഇന്ന് പോട്ട് ചെയ്ത് ഇതിപ്പോൾ നമ്മുടെ റിയോ പ്ലാന്റ് റീപോർട്ട് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പോട്ടിങ് ഞാൻ കാണിക്കുന്നത് ഈ റിയോ പ്ലാന്റിൻ്റെയാണ്. പക്ഷേങ്കിൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ഉണ്ടല്ലോ ഈ പറയുന്ന ഉള്ളിത്തൊലിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ട്രിക്കുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിറച്ചും പൂക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചും പൂക്കൾ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള, ഉള്ളി, പൊട്ടറ്റോ, ഓറഞ്ച് ഇതെല്ലാം ഫ്ലവറിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ്സിനാണ് ഇതിനേക്കാൾ ഉപരി നമുക്ക് അത് ഹെൽപ്പിംഗ് ആയിട്ട് വരുന്നത്. ഇപ്പം ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പീലുകളെല്ലാം ഇത് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയതൊന്നും അല്ല കേട്ടോ. ഞാനിത് ഓരോ ദിവസം എടുക്കുമ്പോൾ അത് ഇതിനകത്തേക്ക് ഇട്ട് വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തങ്ങ് വെക്കുമ്പോഴത്തേക്കും അത് ഒരുമിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് ശേഷം ഞാൻ ഓരോ പ്ലാന്റിൻ്റെ ചുവട്ടിലൂടെ വെറുതെ ഇട്ട് കൊടുക്കാറുണ്ട്, അത് നല്ലതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഈ ചെയ്യുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വളരെ ഗുണമാണ്. നമുക്കൊരു മൂന്നാല് മാസത്തേക്ക് പിന്നെ ഇതിനകത്ത് വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാനിത് പോട്ടി മിക്സിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. കരിയില ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നില്ലേ കമ്പോസ്റ്റ് ആക്കുന്നത്, ആ ഒരു രീതിയിൽ ആയതാണ്. ശരിക്കും അങ്ങോട്ട് കമ്പോസ്റ്റ് ആയിട്ടില്ല, എന്നാലും ചെറിയ ചെറിയ ഇലകളൊക്കെ അതിൻ്റെ ഇടയ്ക്കോടെയൊക്കെ കിടപ്പുണ്ട്. എങ്കിലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് കമ്പോസ്റ്റ് ആയിട്ടുണ്ട് ഇത്. അപ്പം അതും മണ്ണും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്തേക്ക് ഇനി വേറെ ഞാൻ വളങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ കൊക്കോ പീറ്റോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ കരിയില കമ്പോസ്റ്റ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല എറേഷൻ ഉണ്ടാവും നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിൽ. അപ്പോൾ ഇനി അതിനാവശ്യമായിട്ടുള്ള വളവുമായി ബാലൻസ് വളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നനച്ചു കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തിട്ട് നമുക്കിതൊന്ന് പോട്ട് ചെയ്യാം. അപ്പം ഈ ഒരു ചെറിയ മറ്റേ ചെറിയ പോട്ടിലേക്കാണ് ഞാനിത് റീപോർട്ട് ചെയ്യുന്നത്. കാരണം ചെറിയ ചെറിയ ബേബി പ്ലാന്റ്സ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത് വാഴയിലയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഹോള് കുറച്ച് വലുതാണ് ഇതിൻ്റെ താഴ്ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മുടെ ഈ pottingmix താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നെങ്കിൽ ചെറിയ ബേബി മെറ്റലോ അതല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ പറയുന്ന പോലെ കരിയിലയോ അല്ലെങ്കിൽ വാഴയിലയൊക്കെ ആവുമ്പം അതും വീണ്ടും കമ്പോസ്റ്റ് ആവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇരട്ടി ഗുണം കിട്ടുകയും ചെയ്യും. എന്നിട്ട് അതിന് മുകളിൽ കുറച്ച് നമ്മുടെ ആ ഒരു pottingmix ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ പറയുന്ന ഉള്ളിത്തൊലി, ഓറഞ്ച് തൊലി, സവാള തൊലി, അതുപോലെ തന്നെ പൊട്ടറ്റോ പീൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തൊലിയുണ്ടല്ലോ ഉണങ്ങിയത്, അതാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. വീണ്ടും കുറച്ചുകൂടെ മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കമ്പോസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിലെ പാഴ്വസ്തുക്കളായിട്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കാര്യങ്ങൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതിയല്ലോ. ഇപ്പം നല്ല വേനലാണ്, ചൂടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്കിതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പോട്ടിൽ ചെടികൾ നടുകയും ചെയ്യാം. അതിനാവശ്യമായിട്ടുള്ള വളം അതിൻ്റെ ആ ഒരു പോട്ടി മിക്സിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. നന്നായിട്ട് വളർത്തിയെടുക്കുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.